ശബരിമല സ്വർണക്കവർച്ച സ്ഥിരീകരിച്ച് വി എസ് എസ് സിയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം. ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി തിരികെ എത്തിച്ച കട്ടിള ദ്വാരപാലക പാളിയിലും സ്വർണം കുറഞ്ഞതായാണ് കണ്ടെത്തൽ. പരിശോധനാ ഫലം എസ് ഐ ടി റിപ്പോർട്ടായി ഹൈക്കോടതിയിൽ സമർപ്പിക്കും.
സ്വർണ്ണക്കവർച്ചയിൽ ഏറെ നിർണായകമായ ശാസ്ത്രീയ പരിശോധനാ ഫലമാണ് പുറത്തുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞ മറ്റ് പാളികളുമായി താരതമ്യ പരിശോധന നടത്തിയപ്പോഴാണ് വ്യത്യാസം കണ്ടെത്തിയത്. റിപ്പോർട്ട് എസ് ഐ ടി നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. നിശ്ചിത അളവ് സ്വർണ്ണപ്പാളി വെട്ടിയെടുത്തായിരുന്നു വി എസ് എസ് സിയിൽ പരിശോധന നടത്തിയത്. A D G P H വെങ്കിടേഷാണ് report നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുക. കഴിഞ്ഞ ദിവസം കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച പരിശോധനാ ഫലം ഇന്നലെ എസ് ഐ ടിക്ക് കൈമാറുകയായിരുന്നു. ദ്വാരപാലക ശില്പം, കട്ടിളപ്പാളി തുടങ്ങിയ പതിനഞ്ച് സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണിത്. ചെമ്പുപാളികളിലെ സ്വർണത്തിന്റെ അളവും കാലപ്പഴക്കവും റിപ്പോർട്ടിലുണ്ട്. തുടരന്വേഷണത്തിൽ പരിശോധനാ ഫലം അതീവ നിർണായകമാണെന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.